ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ വീട്ടിലെ പശു, ആട്, നായ, പൂച്ചയൊക്കെ അവരുടെ കഴുത്തിൽ നമ്മൾ കയറ് കെട്ടുമല്ലോ, അതെങ്ങനെ സിമ്പിളായിട്ട് നല്ല ഉറപ്പുള്ള രീതിയിൽ കെട്ടാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ rope ഉപയോഗിച്ചിട്ടാണ് കെട്ടുന്നത്. അപ്പോൾ അവരുടെ കഴുത്തിൽ ഇത് ചുറ്റിയിട്ട് എത്ര സൈസിലാണ് ആ കെട്ട് വരേണ്ടത് അവിടെ റോപ്പിന്റെ അവിടെ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ കയറിന്റെ എൻഡ് ഭാഗം നമ്മൾ ആ ട്വിസ്റ്റ് ചെയ്തതിന്റെ ഉള്ളിൽ കൂടെ എടുക്കുക. എന്നിട്ട് വലിയ കയറിനൊന്ന് ചുറ്റിയിട്ട് ഈ ലൂപ്പിന്റെ ഉള്ളിൽ തന്നെ കയറ്റി വെക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. ഇതാണ് കെട്ട്. ഇപ്പോൾ നമ്മൾ എങ്ങനെ വലിച്ചാലും ഈ കെട്ട് അഴിയില്ല. ഓക്കെ, ഈ കെട്ടിന്റെ പേര് bowline എന്നാണ്. നമ്മൾ കറക്റ്റാക്കി കെട്ടിയിട്ടില്ലെങ്കിൽ അവരുടെ കഴുത്തിൽ ടൈറ്റായിട്ട് പിന്നെ അപകടം സംഭവിക്കും. അപ്പോൾ ഈ രീതിയിൽ കെട്ടിയാൽ എങ്ങനെ വലിച്ചാലും ആ കെട്ട് ഇവിടെ ലൂസ്, പിന്നെ കെട്ടഴിയില്ല, അതങ്ങോട്ട് അവരുടെ കഴുത്തിനോട് അങ്ങോട്ട് ടൈറ്റാവില്ല. ഓക്കെ, നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ഈ ഭാഗം ജസ്റ്റ് ഒന്ന് ആക്കിയാൽ സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. നമുക്കൊന്നുകൂടി നോക്കാം. ഇതേപോലെ അവരുടെ കഴുത്തിൽ ചുറ്റിയിട്ട് എത്ര സൈസിലാണ് വേണ്ടത് അവിടെ ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് കയറിന്റെ എൻഡ് ഭാഗം ട്വിസ്റ്റ് ചെയ്തതിന്റെ അടി കൂടെ എടുത്തിട്ട് വലിയ കയറിനൊന്ന് ചുറ്റുക. എന്നിട്ട് ഈ ലൂപ്പിന്റെ ഉള്ളിൽ തന്നെ കയറ്റി വെക്കുക. വലിച്ച് ടൈറ്റാക്കിയാൽ മതി. ഓക്കെ, നല്ല ഉറപ്പുള്ളൊരു കെട്ടാണ്. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും.